ഭർത്താവിനെ പരമാവധി പറ്റിക്കുക, എന്ത് ചെയ്തു തന്നാലും കുറ്റം മാത്രം പറയാം. എന്നിട്ട് ഒരു തൽക്കം ഇങ്ങനെ നിസ്കാരവും ദിക്റും ഭയങ്കര സ്വലാത്തും മജ്ലിസുന്നൂറും, ഇപ്പുറത്ത് ഭർത്താവിനോട് നന്ദികേട് മാത്രം. ആഖിറം രക്ഷപ്പെടൂല. കഷ്ടപ്പെട്ട് എല്ലാം സഹിച്ച് ജീവിതത്തിൽ കൂടെ നിന്ന ഭാര്യനെ പറ്റിക്കുക, ഒരു നാണവും ഇല്ലാതെ. എന്നിട്ടോ ഭയങ്കര നിസ്കാരവും നിസ്കാര തയമ്പും ഒരുപാട് നന്മയായിട്ട് നടക്കുക, കാര്യമില്ല, പരലോകത്ത് രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പൊ ആദ്യം അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കണം. ഓ അൻഫുസകും, നിങ്ങൾ ആദ്യം നന്നാകണേ, നിങ്ങൾ അള്ളാനെ പേടിക്കണേ. വഅഹ്ലീകും നാറാ, നിങ്ങളുടെ അഹ്ലുകാര്, നിങ്ങൾ കല്യാണം കഴിച്ചവള്, നിങ്ങളുടെ മക്കള്, അവരെ നരകത്തെ തൊട്ട് സൂക്ഷിക്കണേ, രക്ഷിക്കണേ. അവനാന്റെ കാര്യം വളരെ പ്രധാനമാണ്. വളരെ വളരെ ഗൗരവത്തിൽ ഇവിടെ ഇരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇനി പറയാൻ പോകുന്ന വിഷയം നെഞ്ചിലേറ്റുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജീവിതത്തിലെ വളരെ മനോഹരമായ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നേരത്തെ ഷെയർ ചെയ്തു. അതൊക്കെ മൂന്ന് കാര്യവും പറഞ്ഞത് നബി തങ്ങൾക്ക് 60 വയസ്സിന് ശേഷമുള്ളപ്പോഴാണ്. അപ്പൊ വയസ്സാം കാലായി, പ്രായമായി, പിന്നെ കുടുംബജീവിതത്തിന്റെ രസമോ സൗന്ദര്യമോ അവിടെയുള്ള ആ ഒരു ആനന്ദങ്ങളോ സന്തോഷങ്ങളോ ഒന്നും വേണ്ട. ഓളോളെ പാട്ടിന് ഞാൻ എൻ്റെ പാട്ടിന്, അങ്ങനത്തത് ഇസ്ലാമിലില്ല എന്നാണ്. നമ്മുടെ നാട്ടിൽ ആളുകൾ ഉണ്ടാക്കിയ മണ്ടത്തരങ്ങളും തെറ്റായ ധാരണകളുമാണ്. പരിശുദ്ധ ഇസ്ലാം അങ്ങനെയൊന്നല്ല നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർ 63-ാമത്തെ വയസ്സിൽ വഫാത്താകുന്ന നിമിഷം നബി തങ്ങളുടെ ഭാര്യമാരൊക്കെയാണ് റൂമിലുള്ളത്. അല്ലാതെ ഓള് വേറെ റൂമിൽ, പുതിയാപ്പിള വേറെ റൂമിൽ, അങ്ങനത്തെ ഒരു സിസ്റ്റം അള്ളാഹിൻ്റെ ദീനിൽ ഇല്ല എന്നാണ് റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടില്ല. അങ്ങനത്തെ ഒരു സിസ്റ്റം, ആ ആളങ്ങനാണല്ലോ ഈ മൊയിലാർ അങ്ങനെ മറ്റേ, അതൊന്നും ദീന് ആണെന്ന് വിചാരിക്കണ്ട. അള്ളാഹിൻ്റെ റസൂൽ എന്ത്, അത് വേണമെങ്കിൽ നമ്മൾ നെഞ്ചിലേറ്റേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീനാണ് ഞാനിവിടെ പഠിപ്പിക്കാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് നബി തങ്ങളുടെ ഭാര്യമാര് റൂമിൽ വെച്ചാണ്. അവിടെ നിന്ന് എല്ലാ ഭാര്യമാരും റൂമിൽ വന്നിരുന്നു. ആയിഷ ബീവിന്റെ വീട്ടിൽ വെച്ച് വഫാത്താകുന്നത് അവരുടെ മടിയിൽ കിടന്നാണ് റളിയല്ലാഹു അൻഹാ. അതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മനോഹരമായ കാഴ്ചപ്പാട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ മരണം വരെ ഇത് കൂടെ നിൽക്കേണ്ട സമാധാനം സന്തോഷം പരസ്പരം കൈമാറേണ്ട ഒരു ബന്ധമാണെന്ന് അതിൻ്റെ അർത്ഥം. ഹബീബ് വഫാത്താകുന്ന നേരത്ത് മുഴുവൻ ഭാര്യമാരും അവിടെ ഉണ്ട് പൊട്ടിക്കരയുന്നുണ്ട്. നബി തങ്ങൾ എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നുണ്ട്. ഫാത്തിമ ബീവി കടന്നു വരുന്നുണ്ട്. ഓരോ ബീവിമാരും വരുന്നു. വലിയ മനോഹരമായ എന്നാൽ മനസ്സ് തകർന്നു പോകുന്ന അനുഭവമാണ് ഹബീബിന്റെ വഫാത്ത്. ആ വഫാത്തിന്റെ സമയത്ത് പോലും നബി തങ്ങളുടെ കൂടെ ഹബീബിന്റെ ഇണകൾ കൂടെയുണ്ട്.
അപ്പൊ ഇത് ഒരു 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 10 കൊല്ലത്തേക്കോ 12 കൊല്ലത്തേക്കോ ഉള്ള ബന്ധമല്ല. ഒരു കാര്യം കൂടി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ ഒറ്റപ്പെട്ട് വിരസതയുടെ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന നേരത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത് ആദം അലൈഹിസ്സലാമിന് ഒരു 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 ലൈഫ് പാർട്ട്ണറെയാണ്, ഒരു ജീവിത പങ്കാളിയാണ് അള്ളാഹു നൽകിയത്. ഒരു മെയിൽ ഫ്രണ്ട്, ഒരു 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 ബോയ് ഫ്രണ്ട്, ഒരു കൂട്ടുകാരനെയോ അല്ലെങ്കിൽ അള്ളാഹ്ക്ക് വേണമെങ്കിൽ മക്കളെ സുഖമായിട്ടുണ്ടാക്കാൻ പറ്റും റബ്ബിനല്ലേ. ഒരു മണ്ണെടുത്ത് കുഴച്ച് അള്ളാഹ്ക്ക് മക്കളുണ്ടാക്കിയതാ ആദം നബി അലൈഹി സ്വലാം. ഇതൊരു 3 പെൺകുട്ടീനെ ഒരു 4 ആൺകുട്ടീനെയും പിടിച്ചോളി. അതല്ല ചെയ്തത്. ഹവ്വാ റളിയല്ലാഹു അൻഹാ, മഹാനായ ആദം അലൈഹിസ്സലാമിന് അല്ലാഹു നൽകുന്നത് ഒരു ജീവിത പങ്കാളിയെയാണ്. അത് മരണം ജനനം മുതൽ മഹാനായ ആദം അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പ് മുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് ഒരു ജീവിത പങ്കാളിയെയാണ്. അതാണ് മരണം വരെ കൂടെയുള്ളത്. അതവസാനം സ്വർഗം വരെ അല്ലാഹു അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ സംവിധാനിച്ചത്. അല്ലാതെ മക്കളല്ല സൃഷ്ടിച്ചു കൊടുത്തത്. ഇത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി നമ്മൾ നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാൻ പോവാണ്. ആമുഖം കഴിഞ്ഞു. എന്തൊക്കെയാണ് ഇനി ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്? രണ്ട് കാര്യമാണ്. ഒന്ന്, കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യം. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബജീവിതത്തിൽ വിജയിക്കാൻ കാരണമായ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്. ഇത് രണ്ടും പറഞ്ഞ് ഞാൻ നിർത്തും. കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യം ആദ്യം പറയും, ഒരു 10-20 മിനിറ്റ് സമയം കൊണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരണം. ഇപ്പൊ കഴിഞ്ഞ 3-4 മാസം 5 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾക്ക് വേണ്ടി UAE ഒരു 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 പ്രോഗ്രാമിന് പോയ സമയത്ത് അവിടെ കൗൺസിലിങ്ങിന് മുമ്പ് ഒരു കൊല്ലം മുമ്പ് പോയിരുന്നു. ഇപ്പോൾ രണ്ടാമതും ഒരുപാട് ആളുകൾ നിർബന്ധത്തിന് വഴങ്ങി കൗൺസിലിങ്ങിന് വേണ്ടി പോയിരുന്നു. ഒരു വലിയ പണക്കാരിയായ ഒരു ഇത്ത അവരുടെ മകൾക്ക് വേണ്ടി കൗൺസിലിങ്ങിന് വന്നു. കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാൻ നേരത്ത് അവരുടെ ഫ്ലാറ്റിലാണ്. അവരെന്നോട് പറഞ്ഞു, സാറേ 3 കൊല്ലമായിട്ട് ഞാൻ കരഞ്ഞ് ജീവിക്കുകയാണ്. ഞാൻ ചോദിച്ചു, സാമ്പത്തികമായിട്ട് വല്ല പ്രോബ്ലം ഉണ്ടോ? അവരെന്നെ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് വിളിക്കാൻ വന്നത് എനിക്ക് തോന്നുന്നു ബെൻസിൻ്റെ ഒരു ജി വാഗൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോപ്പ് വേരിയൻ്റ് ഉണ്ട്, വലിയ കോടിക്കണക്കിന് രൂപ വിലയുള്ളൊരു വാഹനം. ആ വാഹനത്തിലാണ് എന്നെ വിളിക്കാൻ വന്നത്. ഞാൻ എന്നെ വിളിക്കാൻ വന്ന ഡ്രൈവറോട് ചോദിച്ചു, വണ്ടി ആരുടേതാണ്? അപ്പം മാഡത്തിൻ്റെതാണ്, അവരുടെ ബിസിനസ്സിൻ്റെ ഒരു സ്റ്റാഫാണ്, ഒരു ഡ്രൈവറാണ് എന്നെ കൂടി വിളിക്കാൻ വരുന്നത്. അപ്പോൾ ഇത് മാഡത്തിൻ്റെ വാഹനമാണെന്ന് പറഞ്ഞു. അപ്പം സാമ്പത്തികമായിട്ട് ഉന്നതിയിലുള്ള ഒരു പെണ്ണ് അവരെന്നോട് പറഞ്ഞു, ഉസ്താദെ 3 കൊല്ലമായിട്ട് ഞാൻ വലിയ പ്രയാസത്തിലാണ്. അപ്പം തന്നെ ഞാൻ ചോദിച്ചു, സാമ്പത്തികമായിട്ട് വല്ല പ്രശ്നമാണോ, ബിസിനസ്സിലുള്ള വല്ല ബുദ്ധിമുട്ടാണോ? ഒരിക്കലല്ല ഉസ്താദെ, 300 കോടിൻ്റെ മേലെ ആസ്തിയുള്ള ആളാണ് ഞാൻ. 300 കോടി, എനിക്ക് സാമ്പത്തികമായിട്ടൊരു കുഴപ്പമില്ല. എനിക്ക് 5 തലമുറക്ക് ജീവിക്കാനുള്ള സ്വത്ത് എനിക്ക് അള്ളാഹ് ഇപ്പം തന്നെ തന്നിട്ടുണ്ട്. പെൺകുട്ടികളുണ്ട്, ആൺകുട്ടിയുണ്ട്. ഞാൻ ചോദിച്ചു, പിന്നെന്താ കുഴപ്പം? പൊന്നാരുസ്താദേ, കൊട്ടാരത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ലോകത്ത് ഞാൻ അനുഭവിക്കാത്ത സുഖവും രസവും ഒന്നുമില്ല, എല്ലാം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ സമാധാനമെന്നത് എനിക്ക് ലഭിക്കുന്നില്ലേ? ഇല്ല, സമാധാനമില്ല. ചോദിച്ചു, ഇത്താ എന്താണ് കുഴപ്പം? അവരെന്നോട് പറഞ്ഞു, ഉസ്താദെ 3 കൊല്ലം മുമ്പ് എന്റെ ഭർത്താവിന്റെ ഫോണൊന്ന് പരിശോധിച്ചു, അന്ന് തീർന്നതാണ്. ഫിലിപ്പൈൻസുകാരികളുമായിട്ടുള്ള അനാവശ്യമായ ബന്ധങ്ങൾ, ചാറ്റ് യാത്രകൾ, ഇത് കൈയോടെ പിടികൂടിയപ്പോ അവിടുന്ന് നഷ്ടപ്പെട്ടതാണ് എൻ്റെ വിശ്വാസം, അന്ന് തീർന്നതാണ് എൻ്റെ സമാധാനം. കോടാനകോടി മാസത്തിൽ എനിക്ക് വരുന്നുണ്ട്, വരുമാനമുണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ സമ്പൽ സമൃദ്ധിയുണ്ട്, നൂറുകണക്കിന് കോടി ആസ്തിയുണ്ട്, പക്ഷേ കരയാത്ത ദിവസങ്ങളില്ല, കരയാത്ത ദിവസങ്ങളില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു ഉസ്താദ്, ഞാൻ ഡിവോഴ്സ് ചിന്തിക്കാത്തത് ഒന്നാമത് പ്രസ്റ്റീജ്, അഭിമാനബോധം. രണ്ടാമത്തത് എൻ്റെ ബിസിനസ് സാമ്രാജ്യം മൊത്തം ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ്, അതിൻ്റെ ഷെയർസ്. പിന്നെ എൻ്റെ ഒരു മോളുടെ കല്യാണം കഴിഞ്ഞു, അവൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ കൗൺസിലിംഗ് ഉസ്താദിനെ ഇൻവൈറ്റ് ചെയ്തത്, അവളുടെ ഒരു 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 പ്രശ്നവുമായി ബന്ധപ്പെട്ട്. രണ്ടാമത്തെ ഒരു മോള് വളർന്നു വരുന്നു, കല്യാണ പ്രായത്തി. പിന്നെ പഠിക്കുന്നൊരു മോനുണ്ട്. ഇതെല്ലാം വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ജീവിതം തള്ളി നീക്കാണ്. അപ്പോൾ ലൈഫിൽ സമാധാനം നഷ്ടപ്പെട്ടാൽ പിന്നെ ഒരു തള്ളി നീക്കലായിരിക്കും. ഇങ്ങനെ ഉന്തുന്നു, രാവിലെ ആകുന്നു, ഒറോട്ടി ഉണ്ടാക്കുന്നു, തിന്നുന്നു, മക്കളെ സ്കൂളിൽ വിടുന്നു. ആണാണെങ്കിൽ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ട ഗൾഫിൽ പോകുന്നു, ജോലി ചെയ്യുന്നു, പൈസ ഉണ്ടാക്കുന്നു, കൊടുക്കുന്നു, ഖലാസ്. ജീവിതത്തിൽ ഒരു ഉള്ളു തൊട്ട ഒരു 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 സ്നേഹവും ഇഷ്ടവും ഒരു അങ്ങേയറ്റത്തെ മനസമാധാനം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അത് സാമ്പത്തികമായിട്ട് പൊളിഞ്ഞ് തകർന്ന് തരിപ്പണായി കഴിഞ്ഞാലും അവനവൻ്റെ ജീവിത പങ്കാളിയിൽ നിന്ന് ആണിനും പെണ്ണിനും കിട്ടേണ്ട ഒരു വല്ലാത്തൊരു ഇഷ്ടമുണ്ട്.